ഒരു അര കപ്പ് പാൽ, നമ്മൾ പശു പാൽ എടുക്കുക. അതിലേക്ക് നമ്മളൊരു ഒരു ടേബിൾ സ്പൂണ് എന്താ പറയുക, ശർക്കര പൊടിച്ചേച്ച് അതിനകത്ത് ഇട്ടേച്ച് ഇത് രണ്ടും നമ്മൾ ചെറിയ രീതിയിൽ ചൂടാക്കി, എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് പാനി പോലെ ആക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു 2-3 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ.
Hello and welcome back to my next video. അപ്പോൾ ഇന്ന് ഞാനൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോണതാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചില്ലേ, ഡോക്ടർ മനോജ് ജോൺസൻ്റെ അദ്ദേഹം പറഞ്ഞ ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളായിട്ടിരിക്കുകയാണ്, അതുപോലെ ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന, അതിൻ്റെ ഫൈൻ ലൈൻസ്, ആൻറ്റി ഏജിങ്സ് ഒക്കെ ഒരു കുറയ്ക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ശർക്കരയും പാലും അത് മാത്രം മതി, നമുക്ക് എപ്പോഴും വീട്ടിൽ അവൈലബിൾ ആകുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണത് രണ്ടും അല്ലേ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം എടുക്കാം കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ പാത്രം തന്നെ എടുക്കാൻ, നോൺ സ്റ്റിക്കൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു പാനിലോട്ട്, ഒരു സോസ് പാനിലോട്ട് നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ശർക്കര പൊടിച്ചിട്ടാണ് അത് ചേർക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയായിട്ടുള്ള ശർക്കര ഉള്ളത് കാരണം ഞാൻ അത് തന്നെയാണ് കേട്ടോ എടുത്തത്. അത് ഇട്ടിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ, വലിയ ടീസ്പൂൺ എടുക്കാം കേട്ടോ. ശർക്കരയുടെ ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മുടെ ശർക്കര എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് അതുപോലെ തന്നെ ഫൈൻ ലൈൻസിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത്രയ്ക്കും ബെനിഫിറ്റ്സ് നമ്മുടെ ശർക്കരയിൽ നമ്മൾ കഴിക്കുന്നത് നല്ലതാണെന്ന് അറിയായിരുന്നു, അയൺ കണ്ടൻറ്റൊക്കെ ഉള്ള കാരണം. പക്ഷേ ഫേസ് പാക്കായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തത് എനിക്കങ്ങനെ വലിയ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഞാൻ തിളപ്പിച്ച് കൊടുത്തു കേട്ടോ. ആക്ച്വലി ഈ വീഡിയോ ഞാൻ കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ യൂട്യൂബറായ അഞ്ജലി, മൈഗ്ലാം അഞ്ജലി എന്ന് പറഞ്ഞ ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പിന്നെ ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ചേച്ചി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ശർക്കര വെച്ചിട്ട് നന്നായി കുറുക്കി കുറുക്കി എടുക്കണം എന്നാണ്. ഞാൻ അതുപോലെ ചെയ്തതാണ് ഗൈസ്. എൻ്റെ ശർക്കര കണ്ടോ, ഇതെന്താണെന്നറിയില്ല, പാല് പിരിഞ്ഞ് കുത്തിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഈ ശർക്കര പൊടി ഉണ്ടല്ലോ, ശർക്കര പൊടിയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ആ എന്നാൽ വേണ്ട, നമുക്ക് മുഴുവനോടെയുള്ള ശർക്കര ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് ഒന്നും കൂടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് പകർത്തി പാത്രമൊക്കെ കഴുകി ശർക്കര എൻ്റെ കട്ട, ശർക്കരയല്ല പാല് കട്ടയായിട്ടായിരുന്നേ. അപ്പോൾ ഞാൻ പാനിലോട്ട് കുറച്ച് തീയൊക്കെ കത്തിച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് മെൽട്ടാക്കിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മുഴുവൻ ശർക്കര തന്നെ എടുക്കാമെന്ന് വെച്ചിട്ട് ശർക്കര ഞാനിങ്ങനെ കവറിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ ഒരക്കല്ലുണ്ടല്ലോ, ഇങ്ങനെ കുത്തണ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് വെച്ച് ചതച്ച് ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ സോസ് പാനിലിട്ടിട്ട് ഞാൻ അങ്ങനെ കുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ശരിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഇതും വൻ ദുരന്തമായിരുന്നു ഗൈസ്, വൻ പരാജയമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു facepack ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ട്രയലിങ്ങനെ കട്ട ഫ്ലോപ്പായിട്ട് പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ആ ഡോക്ടറെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ടിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നാണ് എനിക്ക് തോന്നണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ആളുടെ വീഡിയോ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് നല്ല ഹെയർ പാക്കുകളായാലും എല്ലാം നല്ല വർക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ചാടി കയറി ചെയ്യാമെന്ന് വിചാരിച്ചു, ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും കണ്ടോ, ഇതും കട്ട എന്താ പറയുക, ഇതും പിരിഞ്ഞു പോയി. പാലാകെ പിരിഞ്ഞു കുത്തി. ഞാൻ എന്നാലും കുറുക്കി കുറുക്കി എടുത്തു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ പോലെ കുറുക്കി എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറുക്കി എടുത്തപ്പം നമുക്കിത് കഴിക്കാവുന്നൊരു പരുവത്തിലോട്ടായിട്ടുണ്ട്. നമുക്ക് നല്ല മണം കേട്ടോ, നല്ല പായസത്തിൻ്റെയൊക്കെ മണം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തതല്ലേ. ഇപ്പോൾ ശർക്കരയും പാലല്ലേ, മുഖത്തിട്ടാലും വേറെ വല്ല ഇഷ്യൂസൊന്നും ഇല്ലല്ലോ. ശർക്കരയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, പാലിനും ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ പാലും ശർക്കരയും കൂടി പിരിഞ്ഞാലും വേറെ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല വെച്ചിട്ട് ഞാൻ ബൗളിലാക്കി എന്തായാലും അപ്ലൈ ചെയ്യാൻ നിൽക്കുകയാണ്. കണ്ടോ, അത് അപ്പോൾ ക്ലീൻ ആയിട്ടുള്ളൊരു ഫേസ് എടുക്കുക. ഇപ്പം ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യണതിന് മുന്നാണ് ആ ഡോക്ടറുടെ വീഡിയോ പോയി കാണുന്നത്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നത് എന്താ, ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ കുഴപ്പം തന്നെയാണ് കേട്ടോ, എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാൻ ആ ഡോക്ടറുടെ വീഡിയോ കാണാണ്ട് ചാടി കയറി ഒന്ന് ട്രൈ ചെയ്യാൻ എന്താണ്, ഒരു ഗ്ലാസ് പാലും അതുപോലെ തന്നെ ശർക്കരയും എടുത്ത് ചൂടാക്കാനാണെന്ന് പറയണേ. 2-3 സെക്കൻഡോളം നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മതി എന്ന് പറഞ്ഞ് മെൽട്ടായി വന്നാൽ മതി, തിളപ്പിച്ച് കുറുക്കാനൊന്നും ആൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ തിളപ്പിച്ച് കുറുക്കിയതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം എന്ന് തോന്നുന്നു എനിക്ക് ഇത് പിരിഞ്ഞ് കിട്ടിയത്. കണ്ടോ, മുഖത്തിട്ടിട്ട് പിടിക്കണം കൂടിയില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടായി വരുമ്പോൾ ശരിക്കും ക്രീമി കൺസിസ്റ്റൻസി ആയിരുന്നു കേട്ടോ, അതും ഞാൻ കണ്ടതാണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറുക്കി വറ്റിക്കാന്ന് വെച്ചപ്പോഴാണ് ഇത് പിരിഞ്ഞു കുത്തിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമ്പം ട്രൈ ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇടുമ്പോൾ മുഖത്ത് പിരിഞ്ഞ് കുത്തിയിട്ട് ഇടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ് കേട്ടോ. എനിക്കെന്താണെന്ന് വെച്ചാൽ മുഖത്തിന് ഇത്തിരി വെളിച്ചം വന്ന പോലെയാണ്, മുഖം വെളുത്ത് തുടുത്തു എന്നല്ല, മുഖത്ത് എന്തോ ഒരു പ്രകാശം വന്ന പോലെ, അതുപോലെ നമുക്ക് ഡൾനെസ് ഒന്ന് കുറയുന്ന പോലെയൊക്കെ തോന്നി. ഞാൻ എന്തായാലും പാടുപെട്ടതല്ലേ, 2 വട്ടം ട്രൈ ചെയ്തതല്ലേ എന്ന് വെച്ചിട്ട് ഫേസ് ഓൾ ഓവർ ഫേസിൽ കഴുത്തിലൊന്നും ഇട്ടില്ല കേട്ടോ. ഇത് നമുക്ക് ഈ facepack നമുക്ക് ഒരു വയസ്സ് മുതൽ നമുക്ക് എത്ര ഏജുള്ള അമ്മാമ്മമാർക്കും അപ്പാപ്പന്മാർക്കും വരെ അവർക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. കാരണം ഇതിൽ യൂസ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം പാലും നമ്മുടെ ശർക്കരയാണല്ലോ, ഒക്കെ എഡിബിളായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് നല്ല ഫേസ് പാക്കാണ്. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഇത് മെൽട്ടായി ഗൈസ്. അപ്പോൾ നോക്ക്, നേരത്തെ ഉണ്ടായിരുന്ന ആ പിരിപിരിപ്പൊന്നുമില്ല, നമുക്കിങ്ങനെ നന്നായിട്ട് മുഖം നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടി തോന്നും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തപ്പോൾ ഇതൊരു ക്രീമി ഫോം പോലെ തോന്നി. ക്രീമി എന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് ഫേസ് മസാജ് ചെയ്യാൻ തോന്നണ ഒരു ടെക്സ്ചറിലോട്ട് വന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ, ഈ ഒരു ഗ്ലാസ് ഗ്ലോവിൻ്റെയൊക്കെ പോലെ. ഇപ്പോൾ ശർക്കര ഇരിക്കുന്ന കാരണമായിരിക്കാം, പക്ഷേ വാഷ് ചെയ്തതിന് ശേഷം നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ facepack ട്രൈ ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് ചൂടായി ശർക്കരയൊക്കെ ഒന്ന് മെൽട്ടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇളം ചൂടോടുകൂടി വേണം ഫേസിൽ അപ്ലൈ ചെയ്യാൻ. ചൂടാറിയിട്ടല്ല കേട്ടോ. നമ്മൾ വാക്സൊക്കെ വാക്സ് ചെയ്യുമ്പം വാക്സിങ്ങിൻ്റെ മറ്റേ ആ സംഭവം അപ്ലൈ ചെയ്യുമല്ലോ, അപ്പോൾ ഉണ്ടാവുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ ചൂട്ടോടെ വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല ഓൾ ബോഡി നമ്മൾ കുളിക്കുന്നതിനും ഒരു 10 മിനിറ്റ് മുന്നേ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെങ്കിൽ ഓൾ ബോഡിയിൽ നമുക്ക് സ്കിന്നിൽ എവിടെയൊക്കെ ഡ്രൈനെസ് ഉണ്ടോ, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഡ്രൈനെസ് ഉള്ള ബോഡിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സംഭവം അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രൈനെസ്സൊക്കെ കുറയ്ക്കാൻ നല്ലതാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ വാഷ് ചെയ്തപ്പോൾ നല്ല ഒരു ക്ലിയർ ആയിട്ടുള്ള നമുക്ക് അഴുക്കുകൾ, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ, ഒരു ഡൾനെസ്സൊക്കെ ഉണ്ടെങ്കിൽ ടാന് അതൊക്കെ മാറാൻ അടിപൊളിയാണ്. കാരണം ഞാൻ വൈപ്പ് ചെയ്യുന്ന ഭാഗത്ത് നല്ലൊരു soft and clear, crystal clear എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, എനിക്ക് പറ്റിയ ഈ മണ്ടത്തരം നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കാനാണ്. ജസ്റ്റ് ഒന്ന് മെൽട്ടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ യൂസ്ഫുള്ളാണ് കേട്ടോ. ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാല് പിരിഞ്ഞെന്ന് വെച്ച് ട്രൈ ചെയ്യാതിരിക്കരുത്. ഒന്ന് ചൂടായാൽ മതി കേട്ടോ. നമുക്ക് ശർക്കര നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്നതാണ്. പാലിനും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോയിനിടയിൽ നമ്മുടെ കുട്ടൂസ് കയറി വന്നതാണ് കേട്ടോ. അവന് പനി പിടിച്ചിരിക്കുന്ന കാരണം ഒന്ന് സ്കൂളിൽ പോകാണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome to the family. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും till then take care, bye bye.